നമസ്കാരം പ്രിയമുള്ളവരെ. അത്രമേൽ ഇഷ്ടത്തോടെ നമ്മളൊരു കാര്യം ചെയ്താലേ നമുക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ലെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അത്ര സ്നേഹത്തോടെ അത്ര ആഗ്രഹത്തോടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്കൊരു ഫെയിലിയർ ആവത്തില്ല. അതിനുദാഹരണമാണ് ഈ നിൽക്കുന്ന ക്യാ ബീൻസുകൾ കേട്ടോ. നമ്മുടെ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ഇത് നട്ടപ്പോൾ തൊട്ടേ എല്ലാവരും എന്നോട് പറഞ്ഞു നമ്മുടെ കാലാവസ്ഥയിൽ ഇത് പിടിക്കത്തില്ല എന്ന്. പക്ഷേ അത്യാവശ്യം ഒരു ക്യാരറ്റിൻ്റെ കൂടെ ഇട്ട് എനിക്ക് തോരൻ വയ്ക്കാനുള്ള കായകളൊക്കെ അങ്ങും ഇങ്ങുമായിട്ട് അത് പല ഓരോന്നോരോന്നൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കൊലയിൽ ഒത്തിരിയൊന്നും ഇല്ല. പല ചെടികളിലായിട്ട് അങ്ങും ഇങ്ങുമൊക്കെ ഉള്ളൂ. ഇവിടെയൊക്കെ പിന്നെ കാ പിടിച്ച് വരുന്നതേ ഉള്ളൂ. കിട്ടിയിട്ടുണ്ട്, ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ പരിചരണമൊന്നും സ്പെഷ്യലായിട്ടുള്ള പരിചരണമൊന്നും ഇല്ല. നമ്മൾ പയറൊക്കെ നടുന്ന പോലൊക്കെ തന്നെ. beans കൃഷി കൂടുതൽ ചെയ്തിട്ടുള്ളവർ ഉണ്ടെങ്കിലൊന്ന് പറയാമോ? ഒരു ചെടിയിൽ ഒരിടത്ത് തന്നെ എനിക്ക് ഒരുപാട് കാണിക്കാനൊന്നും ഇല്ല. പല ചെടിയിൽ പലയിടത്തായിട്ട് ഒന്നോ രണ്ടോ കായ്കളാണ് കാണാമല്ലോ പിടിച്ച് നിൽക്കുന്നത്. അടുത്ത് തന്നെ വയലറ്റ് പയറൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെയൊക്കെ കൂടെ തന്നെ ഞാൻ നട്ടത് കേട്ടോ. കുറച്ച് തണലാണെങ്കിലും ഇതിന് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് തണലുള്ള കാലാവസ്ഥയിലും ഇത് പിടിക്കും എന്ന് തോന്നുന്നു എനിക്ക്. അറിയത്തില്ല കറക്റ്റായിട്ട്. എന്നാലും വലിയ ചൂട് വേണ്ട. കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ വരുന്നേ ഉള്ളൂ കേട്ടോ. കാണാമല്ലോ, കണ്ടല്ലോ. നമ്മൾ മനസ്സ് വെച്ചാൽ സാധിക്കാത്തതൊന്നുമില്ല അല്ലയോ?